Hi guys, so my name is Shifan and നമ്മുടെ ആദ്യത്തെ പുതിയ ഫസ്റ്റ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ നാളെ ഓണമാണ്, അതുപോലെ തന്നെ നാളെ നബിദിനമാണ്. അപ്പോൾ നമ്മുടെ പള്ളിയിൽ പലതരത്തിലുള്ള ചമിക്കലുകളും കുറേ പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസമായിട്ട് അതിൻ്റെ ബാക്കിലാണ്. സോ നമ്മുടെ ഫസ്റ്റ് വ്ളോഗ് അതിൻ്റെ കുറേ വിശേഷങ്ങളും വൈബൊക്കെ കാണിച്ചു തരാം. എന്തായാലും കുറച്ച് ചിരിച്ചും കളിച്ചും ഇതൊക്കെ ആയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. Okay, come on, let's go. അപ്പോൾ നമ്മുടെ പള്ളിയിലെ പണി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. എന്താണ് മോനെ പറയാനുള്ളത്?
ഒന്നുമില്ല പറയാൻ.
നമ്മുടെ ബാക്കൂട്ടനുണ്ട്. ബാക്കൂട്ടൻ പണി ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ടൂൾസൊക്കെ ഉണ്ട്, ബോസ് ഉണ്ട്, ബോസ്. അപ്പോൾ നമ്മുടെ നബിദിന പരിപാടീൻ്റെ വർക്ക്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ അൻസാഫ് ഉണ്ട്. അൻസാഫിന് ഈ പരിപാടിയെ പറ്റി എന്താ പറയാനുള്ളത് നമുക്ക് ചോദിച്ചോ. അൻസാഫ് എന്താ പറയുക?
പരിപാടി ഫുള്ള് കളറാണ്.
ഈ പരിപാടിയിൽ മുൻ നേതൃത്വം വഹിച്ചത് നമ്മൾ ഫഹദാണ്. പക്ഷെ ഫഹദ് ക്യാമറക്ക് മുന്നിൽ അങ്ങനെ ഇതാക്കൂല. ഓൻ ഇൻവേർട്ടറാണ്, ഇൻവേർട്ടർ. പിന്നെ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻസാഫാണ് മെയിൻ. കാം ശുരു ഹോത്താ ഹേ, കാം ശുരു ഹോത്താ ഹേ. ഇത് നമ്മുടെ 2-3 ദിവസത്തെ കഷ്ടപ്പാടുകളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ല പണിയെടുത്ത് guys.
Mister തഞ്ചുണ്ട്. പ്രവാസ ലോകത്തിൽ നിന്ന് വന്ന ആൾക്കാർ വരെ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അതെ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചുന്നിക്കുട്ടൻ വരെ നമ്മുടെ വ്ളോഗിൽ നബിദിനത്തിന് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട്. വരും. പക്ഷേ ഇതൊന്നല്ല മെയിൻ. നമ്മളെ എല്ലാ പണികളുടെ അടക്കം ഒരു പണിയെടുക്കാത്തൊരു സഹോദരൻ എവിടെ ഉണ്ടാവും എന്ന് പറയുന്ന പോലെ ഇതാണ് നമ്മുടെ വലിയ പറമ്പിന്റെ പ്രത്യേകത. ഉമ്പായിക്കാരെ പറ്റിയിട്ട് നമ്മൾ അൻസാഫ് തന്നെ പറയാം. അൻസാഫ്, ഉമ്പായിക്കാരെ പറ്റി എന്താ പറയാ?
ഉമ്മായിക്കില്ലേ കഷ്ടപ്പെട്ടു, സത്യം പറയില്ല, നല്ല കഷ്ടപ്പെട്ടു.
ഉമ്പായിക്കാനെ പറ്റി പറയാനാണെങ്കിൽ ഉമ്പായിക്ക വേറെ ലെവൽ. ഇൻട്രോവേർട്ട് അല്ലാത്ത, എക്സ്ട്രോവേർട്ട് അല്ലാത്ത, ഒന്നും അല്ലാത്തൊരു മനുഷ്യനാണ്. അത് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല.
Dance master.
പള്ളീന്റെ മുമ്പ് തന്നെ പറയുന്നു ഡാൻസ് മാസ്റ്റർ അത്.
പിള്ളേരെല്ലാം നന്നാക്കണം, ഒന്നും ശരിയില്ല.
അതെ അതെ, പിള്ളേരല്ലോ ഇല്ല അല്ലേ?
നന്നാക്കണം. ഇതാക്കാന്നില്ലേ? പള്ളിയിൽ വന്നിട്ടാ വെക്കണം.
പള്ളിയിൽ വന്നിട്ട് ഹറാം. സുബ്ഹാന ജല്ല ജലാലു. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ മദ്രസയിലെ ഔള് വൃത്തിയാക്കൽ, ആ കർമ്മത്തിലേക്കാണ് ഇപ്പോൾ നമ്മളെ പിള്ളേർ പോയത്. കമൺ. ഓ പിള്ളേർ. സോ നമ്മുടെ പള്ളി ക്ലീനിങ് പിള്ളേരാണ്, പിള്ളേർ സീനാണ്. ഇതാണ് നമ്മുടെ ജുനൈദ്. ജുനൈദേ പണിയെടുക്കൂ. ആ ഇതെന്താ? അപ്പൊ നമ്മുടെ നാടിന്റെ അഭിമാനമായ റഫീഖ് ഉസ്താദ് ഇവിടെ എത്തി. റഫീഖ് ഉസ്താദ്, നമ്മുടെ പരിപാടിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം. യുവാക്കളെ സഹകരണം എല്ലാം കൊണ്ടും ഉഷാറാണ്.
ഉസ്താദ് ഹാപ്പി അല്ലേ?
ഹാപ്പി.
അതാ നമുക്കത് മതി.
നേരെ മന്തി.
ഓ ഉമ്മ പറഞ്ഞിട്ടുണ്ടോ ചോറ്? ഉമ്മ ഓ ഇവന്റെ കുടുംബ പ്രത്യേകിച്ച് വലിയന്നൂരല്ലേ ഉമ്മ പറഞ്ഞിട്ടുണ്ടോ ഒരു ചോറും മിസ്സാക്കണ്ട.
നീ ലാസ്റ്റ് എവിടെ പോയെ? കൊറേ ബാക്കിയുണ്ടല്ലോ.
രണ്ട് വാക്ക് പറഞ്ഞു ചോറ് മേടിക്കാനായിട്ട് വലിയന്നൂരിന് ഒന്നാണ് ഇവൻ.
അങ്ങനെ നമ്മുടെ പണിയുടെ അവസാന ചാപ്റ്ററിലേക്ക് കടന്നിട്ടാണുള്ളത്. ഇഷാമേ വിട്ടോ, വേപ്പോട് വേപ്പോട്. അൻസാഫ് ഒന്ന് സഹായിക്കടാ.
ആ സാർ.
നീ എന്തെന്നാന്ന് കേടാ, വീഡിയോ എടുക്കുമ്പോ മാത്രം സഹായിക്കും. ചെരുപ്പൊന്നും ഇല്ല, നീ നടന്നോ. ഇതേതാ ചിരിക്കാൻ പൈസ ചിരിച്ചേ. So our work is going on. Allah,
പാമ്പിനെ ഇറക്കാൻ പോയെന്നോ?
എന്ത്
പാമ്പിനാ? ഇഷാമേ നിന്റെ അഭിപ്രായം എന്താ?
വലിയ വന്ദേ ഭാരതാ, വന്ദേ ഭാരത്. ഫ്രണ്ട് ഇത്, ഫ്രണ്ട് ഇത്. അബീസ് സംസാരിക്കേ, എന്നാ പറയാനുള്ളെ?
എല്ലാവർക്കും സുഖല്ലേ?
അപ്പൊ നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു കാര്യം ഇവിടെ പിടി, ഇവിടെ സെന്ററിൽ രണ്ടാൾ കേറാ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ മതി മതി മതി. ഇവിടെ ഒന്ന് വെക്കട്ടെ.
സോ നമ്മുടെ പണികൾ ഓരോന്നോരോന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഏകദേശം 50% നമ്മുടെ പണി കഴിഞ്ഞ്. സോ നോക്കിയാട്ട് എന്താ വൃത്തി, മാഷാ അല്ലാ, അടിപൊളി അടിപൊളി. സോ 3-4 ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. സോ നമ്മുടെ പള്ളിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചമീക്കൽ ഇനി സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വ്യൂ കിട്ടണമെങ്കിൽ നാളെ രാവിലെ ആകണം, എന്നാൽ മാത്രമേ അടിപൊളി വ്യൂ കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ഏറെക്കാലത്തെ അല്ല ഇന്നത്തെ ഫുൾ 2-3 ദിവസത്തെ കഷ്ടപ്പാടിനൊടുവിൽ നമ്മുടെ സംഭവം ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വ്യൂ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ രാവിലെ ആവണം. എല്ലാവരും തളർന്ന്, ഇതാ ഫായതൊക്കെ തളർന്ന് ചാവാനായി. ഫായദ വിശക്കുന്നുണ്ടാടാ? ഫായദ ഇൻവേർട്ടർ ആയതുകൊണ്ട് ആരോടും സംസാരിക്കൂല. ഇതാ നോക്ക്, വേറൊരാളെ കാണിച്ചു തരാം. ഇതെന്നാ എന്നാ മോനിത്? ആരെങ്കിലും ചെക്കൻ്റെ ഇതൊന്ന് ഇതാക്കേ. ഈ രാവിലെ വരെ ഇതും പിടിച്ചിക്ക്. ആ പാവ ചെക്കനെല്ലാം ഉറങ്ങി, വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങടാ. സമയം ഏകദേശം 12 മണിയാവാൻ പോകുന്നു. കഷ്ടപ്പെട്ട ഇഷാമക്ക് ഇതാ ബുർജ് ഖലീഫ മറിഞ്ഞു കിടക്കുന്ന പോലെ കിടന്ന് ഉറങ്ങി നോക്കിയിട്ട്.
ബുർജ് ഖലീഫ പറഞ്ഞു നടക്കുന്ന ബുർജ് ഖലീഫ അടിച്ച്. പക്ഷെ നമ്മളെ അൻസാഫ് എവിടെ? നമ്മളെ അൻസാഫ് ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. അൻസാഫും അജ്സലും കൂടി എന്തോ ഡീല് നടക്കുന്നുണ്ട്. എന്താ അൻസാഫ്, നിങ്ങൾ തമ്മിൽ എന്താ ഡീല്?
മാർക്സിസ്റ്റ്.
എന്ത് ഇതാ?
അല്ല, ഇത് ലീഗ്.
ആ.
ഇത് കറുപ്പ് മറ്റേ കൊടിയില്ലേ?
ആ.
ചള്ള പൊട്ടി കേട്ടോ ചീച്ചായി.
അല്ല, എടാ, എടാ, അരിയില്ലേ, കറുപ്പ് എന്തിന്റെ എന്തിന്റെ കൊടി?
എന്ത് എന്ത് എന്ത്?
എന്തിന്റെ കൊടി കറുപ്പ്?
അല്ല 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 അല്ല, നമ്മളെ സംഭവം പണിയെല്ലാം കഴിഞ്ഞില്ലേ? നമ്മളെ കഷ്ടപ്പാടിനെ പറ്റി എന്താ പറയാ നമ്മൾ ഇത്രയും കാലത്തെ?
കഷ്ടപ്പാടിന് ഫലം ഉണ്ടായിനി അല്ലേ?
വിജയം.
എങ്ങനെ വെച്ചോ?
വൻ വിജയം.
ഹാപ്പി അല്ലേ? എന്തുകൊണ്ട് ഹാപ്പിയാണ്? അൻസാഫ് തേങ്ങയില് പോയിട്ടോ? എന്തോ ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടെ. നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇതുപോലെ അടിപൊളിയാക്കിയില്ലേ?
ഇത്രയും കാലം 3 ദിവസമോ നാലാമത്തെ ദിവസമോ?
3 ദിവസം കഷ്ടപ്പെട്ടിട്ട് അടിപൊളിയാക്കിയില്ലേ? അപ്പൊ അതിനെപ്പറ്റി അൻസാഫ് എന്താ പറയാ? അൻസാഫ് കഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ കിടന്നുറങ്ങിയില്ല 2 ദിവസം.
നാളെ ജ്യൂസ് തരുന്നല്ല പറഞ്ഞു മുമ്പായിക്ക. അത് തന്നെ ഹാപ്പിയാവും.
ഹാപ്പിയാ? നിങ്ങളെല്ലാം ഹാപ്പിയല്ലേ? നാളത്തെ പരിപാടി എല്ലാവരും ഹാപ്പിയല്ലേ?
ആ.
ആശ, നീ എനിക്കെന്താ പറയാനുള്ളത്? നീ പറ, നേരത്തെ കമന്ററി പറ.
ഇത് സൂപ്പർ.
സൂപ്പറാ. വേറെ വേറെ കമന്ററി പറ. നിന്റെ എന്താ പറയുക, കണ്ടി പെറിയില് മറ്റേ ഇത് പറ.
ഒന്നുമില്ല.
പറയടാ, പറ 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 പറ.
ഒന്നും അറിയില്ല.
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. സമയം ഏകദേശം 1 മണിയായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ, ബൈ.